എല്ലാവർക്കും വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു കുറച്ച് ജോലികളൊക്കെ ചെയ്യുവാണ്. അപ്പം ഫസ്റ്റത്തെ എന്റെ ജോലി നിങ്ങൾക്ക് പുറകിൽ കാണാം. നമ്മളൊരു നിലവിളക്ക് ഇരിപ്പുണ്ട്, കാണാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ നിലവിളക്ക് ഒന്ന് കഴുകണം, അതാണ് ഫസ്റ്റ് പരിപാടി. അപ്പം നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് ഞാൻ എങ്ങനെയാണ് നിലവിളക്ക് കഴുകുന്നതെന്ന്. അപ്പം എന്താ പറയുക, ഞാൻ എന്റെ രീതിയിൽ നിലവിളക്ക് കഴുകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാം എളുപ്പത്തിന്. ഓക്കെ, അപ്പം ഞാൻ ഇന്നാളൊന്ന് കാണിച്ചിട്ടുണ്ട്, അത് കാരണം ഞാൻ ഒത്തിരി ഡിസ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ നമ്മുടെ പഴയ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, എങ്ങനെയാണ് ഞാൻ നിലവിളക്ക് കഴുകുന്നതെന്ന് കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളെല്ലാം ഞാൻ ഓൾറെഡി ഇവിടെ കഴിച്ച പാത്രങ്ങളത് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഇതെല്ലാം ഇനി കഴുകാൻ കിടക്കുവാണ്. അപ്പോൾ ഈ പഴത്തൊലിയെല്ലാം ഇവിടെ വെച്ചേക്കുക, കാരണം റീസൈക്കിളിന്റെ പാത്രം പുറത്ത് വെച്ചേക്കുക. അപ്പം കുറച്ച് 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 ചെറിയ ജോലികൾ, അപ്പം എന്നെ കൊണ്ട് പറ്റുന്ന ചെറിയ ജോലികളൊക്കെ ചെയ്യുക. അപ്പം നമുക്ക് നിലവിളക്ക് കഴുകാം. ഫസ്റ്റ് ഞാൻ ഇവിടെ ഈ നിലവിളക്ക് കഴുകുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഞാനിവിടെ ഒരു സൊല്യൂഷൻ എപ്പോഴും ഉണ്ടാക്കും, നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാരങ്ങാനീരും നമ്മുടെ വാഷിംഗ് അപ്പ് ലിക്വിഡും കേട്ടോ. അതുകൊണ്ടാണ് കഴുകുന്നത്. അപ്പോൾ ഒട്ടും കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ നിലവിളക്ക് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കുറച്ച് പീസ് പീസാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട് കഴുകാനൊക്കെ. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഒന്ന് പീസ് പീസാക്കി എടുത്ത് ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് കഴുകാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഒത്തിരി ഇത് മാറ്റാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നത് പറഞ്ഞാൽ നേരെ നമ്മുടെ സിങ്കിന്റെ അകത്തേക്ക് വെക്കുവാണേ. എന്നിട്ട് കാരണം എനിക്ക് കുറച്ച് മീൻ വെക്കണം. അപ്പം അതിനിപ്പാട് നിലവിളക്ക് കഴുകണം. ഞാനൊന്നും നോൺ വെജ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം പിന്നെ എന്താ പറയുക, അത് ഇത് ചെയ്ത് കഴിയുവാണെങ്കിൽ നമുക്ക് പിന്നെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഇച്ചിരി എണ്ണമയം മാറാനാട്ടോ ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം നമ്മുടെ ഈ തളികയാണ് കഴുകിയെടുക്കുന്നത്. കാരണം അതിന്റെ തളിക കഴുകിയാൽ നമുക്ക് ബാക്കി എന്താ പറയുക, ബാക്കി സാധനങ്ങളൊക്കെ ഇതിനകത്തേക്ക് വെക്കാമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതായതാണ്. അപ്പം ഇതിങ്ങനെയൊരു സ്ക്രാപ്പ് ഇങ്ങനെ ചെയ്യുന്നത് വെച്ചിട്ടാട്ടോ കഴുകുന്നത്.
അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ ഫുള്ള് നിലവിളക്കേൽ ഈ ഇത് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് വളരെ സോഫ്റ്റായിട്ടാട്ടോ ഞാനിത് സ്ക്രബ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഒത്തിരി പ്രഷർ കൊടുത്തിട്ട് കഴുകാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ഇച്ചിരി പ്രഷറും കൂടെ കൊടുത്തിട്ട് കഴുകുവാണെങ്കിൽ ഉണ്ടല്ലോ ഇത് സൂപ്പറാവും. ജസ്റ്റ് ഒറ്റ പ്രാവശ്യം ഞാൻ കഴുകി സ്ക്രബ് ചെയ്തുള്ളൂ. എന്നിട്ടത് വെള്ളത്തിൽ ചൂടുവെള്ളം കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം എനിക്ക് തണുത്ത വെള്ളം ഉപയോഗിച്ചാൽ കയ്യിൽ റെയിനോൾസ് ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ വിളക്ക് അടിപൊളിയായേ.
ഈ ഭാഗം ഒന്ന് എന്നിട്ട് വേണം എനിക്ക് നിലവിളക്ക് വെക്കാൻ. അപ്പോൾ ഈ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം കൂടെ എടുത്ത് ഈ സിങ്കിന്റെ അകത്തേക്ക് ഇടണം. ഈ ടീ ബാഗ് ഞാനത് കളയത്തില്ല. ഇതെല്ലാം എനിക്ക് എന്റെ റീസൈക്കിളിന്റെ പോട്ടിലേക്ക് പോകണ്ട, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ ഗ്ലാസ്സൊക്കെ കഴുകാനുള്ളതാണ്. അപ്പം ഇത് ഒരു അക്ഷയപാത്രം പോലെ കഴുകിയാലും കഴുകിയാലും തീരത്തില്ലാത്ത പാത്രങ്ങളാണ്. പിന്നെയും പിന്നെ ഉപയോഗിക്കുമ്പോഴേ.
ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ ഇതും ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഈ നിലവിളക്ക് ഇവിടെ നിന്ന് മാറ്റണം. അപ്പോൾ ഈ ഭാഗം എനിക്കൊന്ന് ക്ലീൻ ചെയ്യണം. ഓക്കെ, അപ്പം നമ്മുടെ സ്വന്തം ക്ലീനിങ് സൊല്യൂഷൻ ഞാൻ ഇന്നാൾ കാണിച്ചായിരുന്നു ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതെടുത്തിട്ട് നമുക്ക് ഈ ഏരിയ ആദ്യം ഒന്ന് തുടച്ചെടുക്കാം. ഓക്കെ, അതാണ് നെക്സ്റ്റ് പരിപാടി.
ഇതൊക്കെ നോർമൽ കാര്യമല്ലേ. അപ്പം നമ്മൾ സ്പ്രേ ചെയ്തിട്ട് ഞാൻ ഈ ക്ലോത്ത് കൊണ്ട്, വെറ്റ് ക്ലോത്താണ്, അതുകൊണ്ട് എല്ലാ ഭാഗവും എല്ലാ ദിവസവും ഞാനിവിടെ ഓഫുള്ള ദിവസം ചെയ്യുന്ന പരിപാടിയാണ്. അപ്പം നിലവിളക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. എന്നിട്ട് ഇത് പാത്രം കഴുകി ഉണങ്ങിയ പാത്രമല്ല അലമാരിക്കകത്ത് കയറ്റി വെച്ചു. അതാണ് നമ്മുടെ പരിപാടി. പിന്നെ ഞാൻ കുറേ പാത്രമൊക്കെ ആകുമ്പോൾ ഡിഷ് വാഷിലും കയറ്റി വെക്കാറുണ്ട്. അപ്പോൾ 2 ദിവസത്തെ പാത്രം മൊത്തം ഡിഷ് വാഷിൽ നിറച്ചിരിക്കുവാണ്. അപ്പം ഒട്ടും നല്ല ബാക്കിന് നല്ല കാര്യമല്ല ഇതുപോലെ ഒത്തിരി പാത്രം കഴുകുന്നത് കേട്ടോ. ഞങ്ങളുടെ വാഷിംഗ് അപ്പ് ലിക്വിഡ് അതിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് കേട്ടോ പാത്രം കഴുകുന്നത്. അപ്പോൾ നല്ല പത കിട്ടും.
നമ്മുടെ ഈ വെജിറ്റബിൾ പീൽസൊക്കെ ഇല്ലേ, ഇതിനകത്തേക്ക് വെക്കാം. കാരണം കുറച്ച് കുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂടുതൽ ഒരുമിച്ച് കളയണേ. ഈ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. അപ്പം ഇതിവിടെ ഇരിക്കും. ഈ പേപ്പറൊക്കെ ഇതിനടുത്ത് ഇടാം കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ഇത് പറ്റത്തില്ല. അപ്പം നമുക്ക് കുക്ക് ചെയ്യാനൊരു സാധനമുണ്ട്. അതിൻപാട് ഞാനൊരു കാര്യം പറയാം. എനിക്ക് ഇവിടെ ഒരു അപ്പം ഈ പാത്രത്തിനകത്തേക്ക് ഞാനിവിടെ ഒരു നമ്മുടെ ചോറ് വാർത്തപ്പം കുറച്ച് കഞ്ഞിവെള്ളമുണ്ട്. ഈ കഞ്ഞിവെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കുക. അങ്ങനെ ഒരാവശ്യമുണ്ട് നമുക്ക്. പിന്നെ ഞാൻ പറയാം എന്താ ആവശ്യമേ. ഓൾറെഡി അത് ഇച്ചിരി കട്ടിയായി, എനിക്ക് കട്ടിയാണ് വേണ്ടത്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കാം. അതാണ് നമ്മുടെ ആവശ്യം. ഓക്കെ, നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കാം. ഓക്കെ, ഇതിൻ്റെ അകത്ത് വയ്ക്കാം. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. അപ്പം ഇനി അടുത്ത പണി എന്നാന്ന് പണി, ഞാനേ ഇവിടെ മീനിൻ്റെ കുറച്ച് മുട്ട മേടിച്ചായിരുന്നു. അപ്പം അത് ഇതെല്ലാം വെച്ചിട്ടുണ്ട്. അത് ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചതാണേ. അപ്പം ഇത് നമുക്കൊന്ന് മുറിക്കാം, അതിനുള്ള പണി. ഓക്കെ, ഇച്ചിരി വെള്ളത്തിൽ ഒഴിക്കുക. ഇത് കണ്ടോ, ഇതാണ് മീനിൻ്റെ മുട്ട. ഓക്കെ, നല്ല മുഴുത്ത മുട്ടയാണ്. അപ്പം നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാം. ഓക്കെ, അതാണ് നമ്മുടെ പരിപാടി.
ഈ കഞ്ഞിവെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് ഇതിൻ്റെ അകത്തേക്ക് തന്നെ കേട്ടോ അരിഞ്ഞിടുന്നേ. വെരി ഈസി ആയിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം എന്താ ചെയ്യണേന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ എടുത്തിട്ട് ഇതാണല്ലോ. അപ്പം നമുക്ക് ചെറുതായിട്ട് അരിയാം, ഇതുപോലെ. ഓക്കെ, എന്നിട്ട് പാത്രത്തിലേക്ക് ഇടുക. ഓക്കെ, അപ്പം ഇത് മൊത്തം ഇങ്ങനെയൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പം ദേ ഇത് വെട്ടിക്കഴിഞ്ഞു. അപ്പം ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഓക്കെ,
ഞാൻ ഓർക്കാതെ അരിഞ്ഞിട്ടൊന്ന് കഴുകി. അപ്പോഴതിനെ മുട്ടയെല്ലാം കൊണ്ട് ബ്രേക്കായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും അരിഞ്ഞതിന് ശേഷം കഴുകരുത് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ മീൻ മുട്ട പനഞ്ഞിന്ന് പറയും. അപ്പം ഇതൊന്ന് തോരൻ വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാനതിനകത്തൊരു 2 സവോള എടുത്ത് വെച്ചു. പക്ഷേ ഞാൻ 2 സവോള എടുത്തില്ല. ഇപ്പോൾ ഒരു സവോള ഇഞ്ചിയും പച്ചമുളകും കരിയാപ്പില പിന്നെ കുറച്ച് കാന്താരിമുളകുമാണ് എടുത്തത്. എന്നിട്ട് ഞാൻ മൺചട്ടി അടുപ്പിലേക്ക് വെച്ചു. മൺചട്ടിക്കകത്തേക്ക് മൺചട്ടി ചൂടാകുമ്പോഴത്തേനും കുറച്ച് എണ്ണ ഒഴിക്കുക. അപ്പം അതിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതാണ് ഞാൻ പേപ്പർ ടവൽ കൊണ്ട് തുടച്ചത് കേട്ടോ. അപ്പം എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേനും നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേനും സൂക്ഷിക്കണം, ചിലപ്പോൾ എണ്ണ നമ്മളിങ്ങനെ ചൂടാകാൻ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഗ്യാസിൻ്റെ ഫയർ സിമ്മിടുക. എനിക്ക് ഇച്ചിരി മീഡിയത്തിലിട്ടപ്പോൾ ഇതിന് തീ കത്തിപ്പിടിച്ചാണ്, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. അപ്പം ഞാൻ എണ്ണത്തേക്ക് കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കോക്കനട്ട് ഓയിൽ നമ്മുടെ ഹാർഡായിട്ടിരിക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ എന്താ ഫോർക്ക് നൈഫ് വെച്ചിട്ട് കുറച്ച് കുത്തിയെടുത്താണ് ഇട്ടത്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് എന്താ പറയുക കടുകിട്ടു. അത് കഴിഞ്ഞിട്ട് കരിയാപ്പില, പിന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന സബോള. അത് ഒരു സബോളയും ഞാൻ എടുത്തുള്ളൂ, 2 സബോളയും എടുത്തു വെച്ചു, പക്ഷേ ഞാൻ ഇട്ടില്ല. സബോളയും ഇഞ്ചിയും പച്ചമുളകും പിന്നെ നമ്മുടെ കാന്താരിമുളക് ഇട്ടു. കാന്താരിമുളക് പൊട്ടിത്തെറിക്കും, അതുകൊണ്ട് ഇച്ചിരി മാറി നിന്നിട്ട് ഇളക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതിൻ്റെ അകത്തേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് ഇടും പെട്ടെന്ന് വേകാനായിട്ട്. അപ്പോൾ അത് നടക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പരിപ്പ് എടുക്കാം. ഇത് ഈ റെഡ് കളറിലുള്ള മസൂർ ദാലാണ്, അതാകുമ്പോൾ പെട്ടെന്ന് വേകും. അപ്പം ഞാനതൊന്ന് പ്രഷർ കുക്കറിലേക്ക് എടുത്തിട്ട് അതിനകത്ത് തന്നെ കഴുകുവാണ്. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു 2 കപ്പ്, അപ്പം ഞാൻ ഓർത്ത് മൊത്തം അങ്ങ് എടുത്തേക്കാം. അപ്പം ആ 2 കപ്പ് നന്നായിട്ടൊന്ന് കഴുകി. അപ്പോൾ ഈ ഇരിക്കുന്ന സാധനം എന്നാന്ന് പറഞ്ഞാൽ ഇത് പാർനിസിപ്പാണ്. നമ്മുടെ ടെസ്കോയിൽ നിന്നൊക്കെ കിട്ടും, വളരെ ചീപ്പാണ്. അപ്പം അത് ഒന്ന് തൊലിയൊക്കെ കളയുവാണ്. അതിൻ്റെ സമയം കൊണ്ട് നമ്മുടെ സബോളയൊക്കെ ഒന്ന് സോഫ്റ്റായി. അപ്പോഴത്തേനും ഞാൻ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കാശ്മീരി ചില്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചു. അത് മൂത്ത് വന്ന് കഴിഞ്ഞപ്പോഴത്തേനും അതേണ്ട നമ്മുടെ പനഞ്ഞിനരിഞ്ഞ് വെച്ചതില്ലേ അതും കൂടി അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി. അപ്പോഴത്തേനും എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇടുന്നത് ഒരു 2 ടേബിൾ സ്പൂണ് ഷ്രെഡഡ് കോക്കനട്ടാണ്. അപ്പോൾ ഞാനത് ഇളക്കുന്നില്ല ഇപ്പം, അതൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേനും ചെയ്യാം. അപ്പോൾ ഞാൻ ഈ തൊലി കളഞ്ഞ് വെച്ചേക്കുന്ന Parnisip ഒന്ന് അത് കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ അരിഞ്ഞു വെക്കുവാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ കഴുകി വെച്ചേക്കുന്ന പരിപ്പില്ല, അതിൻ്റെ അകത്തേക്ക് അത് ഇട്ടൊന്ന് വേവിക്കുവാണേ. അപ്പോഴത്തേനും നമുക്ക് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ മീൻ വെച്ചിട്ട് അപ്പം നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേനും തേങ്ങയും പനഞ്ഞിയും മസാലയൊക്കെ ആയിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആകാനായിട്ടാണ്. അപ്പം നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം പനഞ്ഞീൻ്റെ അകത്ത് ഒന്നും കുറച്ച് വെള്ളം ഇറങ്ങി വരും. പക്ഷേ നമ്മൾ സൂക്ഷിക്കണം, ഇളക്കി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് മൊത്തം കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ പിന്നെ ഒരു ടേസ്റ്റും ഉണ്ടാകത്തില്ല. അപ്പോഴത്തേനും എന്ത് ചെയ്യും, പനഞ്ഞീൻ്റെ ഔട്ടർ കവറിങ്ങൊക്കെ ഒന്ന് പൊട്ടി എല്ലാം കൂടെ ഓരോ സ്മൂത്തായിട്ട് വന്നു. അപ്പോൾ ഞാൻ ആ ചട്ടി എടുത്ത് അപ്പോൾ ഒരു സിമ്മി മതി വേകാനായിട്ട്. അപ്പോൾ അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മുടെ പ്രഷർ കുക്കർ ഓൺ ചെയ്യുവാണ്. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി കരിയാപ്പിലയും ഒക്കെയാണ്. അപ്പോൾ നമ്മുടെ അതിവിടെ റെഡിയായി. ഞാൻ അതിനകത്തേക്ക് കുറച്ച് കരിയാപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് അടച്ച് മാറ്റി വെച്ചേക്കുവാ കേട്ടോ. അപ്പം നമ്മുടെ ബാക്കി സാധനങ്ങളൊക്കെ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും പിന്നെയും പാത്രങ്ങൾ വന്നു കഴുകാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും സിങ്കൊന്ന് നന്നായിട്ടൊന്ന് കഴുകും, ഫുൾ ഭാഗം സോപ്പിട്ട്. എന്നാലും നമുക്ക് ഈ എണ്ണയും മെഴുക്കും ഒക്കെ സിങ്കിൽ നിന്ന് അങ്ങ് മാറി നിന്നിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കളയും, ക്ലീൻ ചെയ്തു. നമ്മൾ നമ്മുടെ വെജിറ്റബിളിൻ്റെ പീൽസൊക്കെ കൂടി നമ്മുടെ കമ്പോസ്റ്റ് ബിന്നിനകത്ത് കൊണ്ടിടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ പുറത്താണ് കമ്പോസ്റ്റ് ബിന്നിരിക്കുന്നത്. അപ്പം നമുക്കത് നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റ് ബിൻ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇന്ന് ഇച്ചിരി സൂര്യപ്രകാശമൊക്കെ ഉണ്ട്, പക്ഷേ നല്ല തണുപ്പും ഉണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, ഞാനിവിടെ ഫിഷൊക്കെ കുക്ക് ചെയ്യുന്നൊരു ഡോറൊക്കെ അടച്ചു വെച്ചേക്കുന്നതുകൊണ്ട് ഓരോ ഡോറും ഇങ്ങനെ തുറന്ന് തുറന്ന് വേണം നമുക്ക് പോകാനായിട്ട്. നമ്മുടെ വെജിറ്റബിൾ പീൽസ് നമുക്ക് ഇങ്ങനെ കമ്പോസ്റ്റ് ബിന്നിലും ഇടാം, അല്ലാതെ നമുക്ക് സൊല്യൂഷനായിട്ടും ഉണ്ടാക്കി ഒഴിക്കാം കേട്ടോ.
അപ്പം ഇതും കൂടെ ആകട്ടെ. ഓക്കെ, അപ്പം നല്ല ബ്ലൂ സ്കൈയും നല്ല ആകാശവുമാണ് ഇന്ന് കണ്ടോ. വെയിലൊക്കെയാണ്. അപ്പോൾ രാജേഷ് തുണിയൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്. ഓക്കെ, തുണിയൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്. കണ്ടോ, ബേ ലീവ്സും ഇതൊക്കെ വാഴയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. എല്ലാം ഉണങ്ങിക്കഴിഞ്ഞു.
നമ്മുടെ പ്രഷർ കുക്കറിന് ഞാൻ വിസിലൊക്കെ ഇട്ടു. അപ്പം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഞാൻ അരിഞ്ഞു വെച്ചു. അപ്പം നമ്മുടെ പ്രഷർ കുക്കറിൽ 2 പ്രാവശ്യം വിസിലൊക്കെ വന്നു. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം ഞാൻ പാത്രം അടുപ്പിൽ വെച്ചു. അതിനകത്തേക്ക് ആസ് യൂഷ്വൽ നമ്മൾ എണ്ണ ഒഴിക്കുന്നു. ഞാൻ ഒലിവ് ഓയിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഒലിവ് ഓയിൽ ഹെൽത്തിയാണ്, പക്ഷേ ഇച്ചിരി എക്സ്പെൻസീവാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഞാനിതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ മസാലയൊക്കെ ഇടാം. അപ്പം ഞാൻ ഒരു 1/4 ടീസ്പൂണ് എന്താ പറയുക കടുകും പിന്നെ 1/4 ടീസ്പൂൺ ജീരകവും ഇട്ടു. അപ്പം ജീരകത്തിൻ്റെ ചുവ ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. അതിൻ്റെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കറി ലീവ്സ് ഇട്ടു. കറി ലീവ്സ് ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേനും നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയിട്ട് അതിൻ്റെ ഒരു പച്ചച്ചുവയൊന്ന് മാറാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേനും അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ സവോള ഇട്ട് അതും കൂടെ കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റി. അപ്പോൾ അതിനകത്തേക്ക് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തു. അപ്പം അത് നന്നായിട്ടൊന്ന് വാടി വരണം. വാടി വന്നിട്ട് വേണം നമുക്ക് അടുത്ത സാധനം ഇടാൻ. അപ്പം ഇത് ഞാൻ കാന്താരി മുളകാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ പച്ചമുളകല്ല, കാന്താരി മുളക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം, പൊട്ടിത്തെറിക്കും. പിന്നെ അത് പെട്ടെന്ന് വേകാനായിട്ട് നമ്മളെപ്പോഴും ചെയ്യുന്ന നമ്മുടെ ട്രിക്ക് കുറച്ച് ഉപ്പിടുക. ഉപ്പിടുമ്പം ഞാനിപ്പോൾ ഉപ്പിടുമ്പോൾ ഇച്ചിരി കൂടുന്നുണ്ടെന്ന് പറയുന്നതുകൊണ്ട് ഞാൻ ഇച്ചിരി സൂക്ഷിച്ചാണ് ഉപ്പിടുന്നത് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് തക്കാളി വേണം.
നമ്മുടെ എനിക്ക് കുറച്ച് എന്താ പറയുക, തക്കാളിക്ക വേണം. അപ്പോൾ ഞാനിവിടുന്ന് ഒരു ടിൻഡ് ടൊമാറ്റോ എടുക്കട്ടെ. ഒരു ടിൻ ടൊമാറ്റോ നമ്മളിങ്ങനെ മേടിച്ച് ടൊമാറ്റോ ഇല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ഉപയോഗിക്കാം. അപ്പം നമുക്ക് ഫ്രഷായിട്ട് ഇല്ലേലും നമുക്ക് കാര്യങ്ങൾ നടത്താം. അപ്പം ഞാനേ നമ്മുടെ പറമ്പിൽ ഒരു സാധനം നടാൻ വേണ്ടി എടുത്തുകൊണ്ട് പോവുക. എന്നാന്നറിയോ, നല്ല വെതറാണേ, super weather. Okay, blue sky. അപ്പം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ ദേ കയ്യിൽ കുറച്ച് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, കാണിച്ചു തരാം. കയ്യിൽ നമ്മുടെ റാഡിഷിനെ കുറച്ച് മുളയ്ക്കുന്ന സംഭവം. ഞാൻ ഓർത്തു ഇത് ഇവിടെ അങ്ങ് നടാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒന്ന് ഇളക്കിയിട്ട് ഒത്തിരി ആഴത്തിലൊന്നും വേണ്ട, ഞാൻ ഒത്തിരി ആഴത്തിലൊന്നും കുഴിക്കുന്നില്ല. ഈ മണ്ണിരയൊക്കെ കണ്ട, അടിപൊളി മണ്ണിരയൊക്കെ നല്ല നല്ല സാധനമാണ്. അപ്പം ഞാൻ എനിക്ക് പറ്റുന്ന ഒരു മണ്ണ് നന്നായിട്ട് ഇളക്കി ഒന്ന് ഇട്ടേക്കുവാണ്. ഇതിനകത്തൊരു ഉരുട്ടട്ടിയാണോ എന്തോ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ചുമ്മാ ഇതിൻ്റെ ഇത് ഒത്തിരി ഇതില്ല, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇത് റാഡിഷ് ഇവിടെ കിളുത്ത് വരുമോ ഇതിൻ്റെ തണ്ടിൽ നിന്നും? അതാണ് എൻ്റെ പരീക്ഷണം. ഇത് കണ്ട, ഒത്തിരി മണ്ണിലേക്കൊന്നും ആത്തി കുഴിക്കുന്നില്ല. അപ്പോഴത്തേന് ഇതുണ്ടായി വന്നില്ലെങ്കിലോ എന്നൊരു സംശയം, അതുകൊണ്ടാണേ ഇത്ര മതി. അപ്പം ഞാൻ ഈ മണ്ണ് ഒന്ന് സൈഡിലേക്കൊന്ന് മാത്രം ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. ഇനി ഇതൊക്കെ ഒന്ന് ഉണ്ടായി വരട്ടെ. ഓക്കെ, നമുക്ക് നോക്കാം എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ, ഇതിൻ്റെ ബാക്കി അവസ്ഥ. ഓക്കെ,
അപ്പം നമ്മൾ അതൊക്കെ കുഴിച്ചിട്ടിട്ട് വന്നപ്പോഴത്തേനും നമ്മുടെ ഇതിവിടെ നന്നായിട്ട് സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി. അപ്പോഴത്തേനും ഞാൻ നമ്മുടെ ടിൻ ടൊമാറ്റോ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്തുനിന്ന് കുറച്ച് ടിൻ ടൊമാറ്റോ ഇടുവാണ്. ഇത് മുഴുവനായിട്ടുള്ള ടൊമാറ്റോയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്നാണെന്നറിയോ, നമ്മുടെ ഈ തൊലി, ടൊമാറ്റോയുടെ തൊലി കഴിക്കുന്നത് കിഡ്നി സ്റ്റോണൊക്കെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പണ്ട് മുതലേ ഞാൻ കേൾക്കുന്നതാണ്. അപ്പം തൊലിയൊന്നും ഇല്ലാത്തതാണ് ടിന്നിൽ കിട്ടുന്നത്. അതുകൊണ്ട് കൺവീനിയൻ്റാണ്, നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കും. നമുക്ക് ടൊമാറ്റോ ഒക്കെ മേടിച്ച് വെച്ച് കളയേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ അതിൻ്റെ അകത്തേക്ക് ടൊമാറ്റോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലിപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഈ പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് പോകണം. അത് കാരണം ഞാൻ നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് വെക്കുവാണ്. ബാക്കി ടൊമാറ്റോ ഞാൻ എന്നാ ചെയ്യണേന്ന് പറഞ്ഞാൽ വേറൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ പുളിവെള്ളമൊന്നും ഇടരുതെന്നാണ്, ഗ്ലാസ് ബോളുണ്ടെങ്കിൽ അതിനകത്ത് ഇടുന്നതാണ് നല്ലത്. അപ്പം ഞാൻ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പം തൽക്കാലം അതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു. പക്ഷേ അത് പെട്ടെന്ന് ഉപയോഗിക്കണം, അല്ലെങ്കിൽ അതിനകത്ത് പൂപ്പൽ കയറി പോകും കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് പരിപാടി എന്നാന്ന് പറഞ്ഞാൽ ഞാനിവിടേക്കൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഞാൻ ഓൾറെഡി ഒരു സൈഡ് ക്ലീൻ ചെയ്തു, അപ്പം ബാക്കി സൈഡ് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാൻ ഈ പച്ചക്കറിയൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് സ്പ്രേ ചെയ്ത് ഇവിടെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം ഇത് എൻ്റെ എന്നത്തെയും റൊട്ടീനാണ് കേട്ടോ. ഇത് എന്നും ഞാനിവിടെ വീട്ടിലുള്ളപ്പോൾ എനിക്കിത് ചെയ്ത് കഴിഞ്ഞാലേ ഒരു സാറ്റിസ്ഫാക്ഷനുള്ളൂ. ഈ ഞാനിവിടെ വയ്യാതെ സർജറി കഴിഞ്ഞിട്ട് കിടന്നപ്പോൾ പോലും എനിക്കിത് ചെയ്തേ പറ്റത്തുള്ളായിരുന്നു. എൻ്റെ ഈ ഇങ്ങനെയുള്ള കുറച്ച് എന്താ പറയുക, ഈ പണികളുടെ ഒരു ഇത് കാരണം എനിക്ക് ഭാവിയിൽ പ്രശ്നം വരുമെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോഴത്തേന് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചുകൊണ്ട് വാരിയെടുത്തു. കാരണം ബോബ് ഇന്നലെ നന്നായിട്ട് ഇവിടെ ക്ലീൻ ചെയ്താണ്, അധികം ഒന്നും മെസ്സൊന്നുമില്ല. അപ്പോൾ ഈ കിച്ചണിൽ മാത്രം നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ കുറച്ച് മെസ്സായി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിയെടുക്കുകയാണ്. ഈ ചൂല് ഇങ്ങനെ പൊഴിഞ്ഞു പോകും കേട്ടോ അടിച്ച് വരുമ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള ചൂലിനി മേടിക്കരുത് കേട്ടോ ആരും, അത് നമുക്ക് ഭയങ്കര നഷ്ടമാണ്. നമ്മൾ സ്ത്രീകൾക്ക് ഒരു കാര്യം ചെയ്യുന്നതിനിടയ്ക്ക് 100 കൂട്ടം കാര്യം ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ ഇന്ന് എൻ്റെ ഡേ ഇൻ my ലൈഫിൽ കാണിക്കുന്നത്. ഞാൻ കുറ്റം പറയുകയല്ല, ആണുങ്ങളൊരു നമ്മളൊരു അടുക്കളയിലൊരു ജോലി ചെയ്യാൻ പോയി അവരൊരു കറി വെക്കുവാണെങ്കിൽ കറി മാത്രം വെക്കുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്യും. നമ്മളെപ്പോലെ ഇതുപോലെ എന്താ പാത്രം കഴുകാനും അടിച്ചു വാരാനും തുടയ്ക്കാനും ഗാർഡനിൽ പോയി പണിയെടുക്കാനും ഇങ്ങനെ എല്ലാ പരിപാടിയും അവർക്ക് പറ്റത്തില്ല. അപ്പോഴത്തേക്കും നമ്മുടെ എനിവേ നമ്മുടെ പയറൊക്കെ ഉണ്ടല്ലോ, പയറല്ല സോറി, പരിപ്പൊക്കെ നന്നായി വെന്ത് നല്ല സൂപ്പറായിട്ട് ഉടഞ്ഞ് അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടിരിപ്പുണ്ട്. പ്രഷർ എപ്പോഴും പോയിട്ടേ പ്രഷർ കുക്കർ ഓൺ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇത് അങ്ങോട്ട് ഒഴിക്കുവാണ്. അപ്പം നല്ല തിക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം തിക്നെസ് വേണോ അതനുസരിച്ച് വെള്ളം ഒഴിക്കുക. ഞാൻ എനിക്കിവിടെ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നു. പക്ഷേ ഉപയോഗിക്കുന്ന വെള്ളം ചൂടുവെള്ളമായിരിക്കണം. കാരണം നമ്മുടെ ഈ സാധനം ചൂടായതുകൊണ്ട് തണുത്ത വെള്ളം ഉപയോഗിച്ചാൽ വേറൊരു ചൊവയായിരിക്കും, ഒരു പച്ച ചൊവ വരും. അത് കാരണം ഞാൻ കെറ്റിൽ ഉപയോഗിച്ച് വെള്ളം ചൂടാക്കിയതിന് ശേഷം, ഒത്തിരി ചൂടാകണ്ട, ഒന്ന് തിളയ്ക്കണ്ട, ഒന്ന് ചൂടായതിന് ശേഷം കുക്കറിനകത്തേക്ക് ഒഴിച്ച് അതിൻ്റെ അകത്തൊന്ന് പറ്റിപ്പിടിച്ചിരിക്കുന്ന ബാക്കി പരിപ്പിൻ്റെ അവശിഷ്ടവും കൂടെ എടുത്തിട്ട് പിന്നെ ഒരു ഉപ്പ് കുറവായിട്ട് തോന്നി. അപ്പോൾ ഞാനൊരു കുറച്ച് ഉപ്പും കൂടെ ഇട്ടു. ഞാനിപ്പോൾ ഇച്ചിരി പിടിച്ച് പിടിച്ചാട്ടോ ഉപ്പിടുന്നത്, കാരണം ഞാനിപ്പോൾ ഉപ്പിടുന്നത് കുറച്ച് കൂടുതലാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എനിക്ക് വലിയ കുഴപ്പമില്ല, കാരണം എനിക്ക് BP കുറവായതുകൊണ്ട്. എന്നാലും ഒത്തിരി വേണ്ടല്ലോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്ന, ഫ്രിഡ്ജല്ല ഫ്രീസറിൽ വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയില ഉണ്ടായിരുന്നു, അതും കൂടെ ഞാനൊന്ന് എടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. ഓ my God, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ സ്പൂണിൽ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേന് അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോഴത്തേന് സമയം ഒത്തിരി ആയി കേട്ടോ, നിങ്ങൾക്ക് കാണാം. അപ്പം ഞാൻ എൻ്റെ ചോറെടുക്കുവാണ്. നമ്മുടെ കുത്തരി ചോറും നമ്മളുടെ പരിപ്പും നമ്മുടെ റാഡിഷും കൊണ്ടിട്ട് വെച്ച കറിയും പിന്നെ നമ്മുടെ മീൻ പനഞ്ഞ് കൊണ്ടുള്ള തോരനും കൂട്ടിയാണ് ഇന്നത്തെ ചോറൂണ്. അടിപൊളിയായിരിക്കുന്നു. നമ്മുടെ കറിയുടെ ഒരു കളറൊക്കെ കണ്ടോ നിങ്ങൾക്ക്? അപ്പം തന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ നല്ല ടേസ്റ്റായിരിക്കുന്നു. ആ ലുക്കും ആ തിക്നെസ്സും എല്ലാം കൂടെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം നിങ്ങളും ഈ ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾക്ക് ഇനിയും വേറെ എന്തെങ്കിലുമൊക്കെ റെസിപ്പി അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. എനിക്കറിയാവുന്ന 2-3 റെസിപ്പിയും കൂടി ഉണ്ട് റാഡിഷ് വെച്ച്, അത് ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പനഞ്ഞിയും കണ്ടു, ഒരു ചട്ടി നിറയെ ഉണ്ട് പനഞ്ഞിന്. അപ്പം നിങ്ങൾക്ക് ഒരു വേണമെങ്കിൽ കുറച്ചും കൂടെ കോക്കനട്ട് ഓയിലൊക്കെ ഒഴിക്കാം കേട്ടോ. നമ്മുടെ കോക്കനട്ട് ഓയിൽ ഒഴിച്ചാലും ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ട് അത് ഭയങ്കര എന്താ പറയുക, ഇങ്ങനെ കട്ടിയായിട്ട് വരും.
കഴിച്ച് നോക്കാം. ഓക്കെ, നമ്മുടെ ചോറ്. ഓക്കെ, നമ്മുടെ പരിപ്പ് കറി കൂട്ടി വെച്ച് കഴിക്കട്ടെ. സൂപ്പർ. ഇനി ഇത് നമ്മുടെ മുട്ട ആണല്ലോ, നമ്മുടെ മുട്ട. ഓക്കെ, മുട്ട തന്നെ കൂട്ടി ചോറെടുത്തിട്ട് ഓ യമ്മി യമ്മി. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. Bye bye and take care.